ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചെമ്മണ്ണൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പൂരത്തിനിടയിലുണ്ടായ സംഘർഷം; മൂന്ന് പേർക്ക് പരിക്കേറ്റു. ചെമ്മണ്ണൂർ സ്വദേശികളായ കിടുവത്തയിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള സജിത, പണിക്കശ്ശേരി പതിനെട്ട് വയസ്സുള്ള മാളവിക, കിടുവത്തയിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള സജിത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഘർഷമുണ്ടായത്. രണ്ട് കമ്മിറ്റിക്കാർ തമ്മിൽ ക്ഷേത്രത്തിനകത്തേക്ക് കയറുന്ന സമയക്രമത്തെ ചൊല്ലി വാക്കുതർക്കം നടന്നിരുന്നു. ഇതേ തുടർന്നുള്ള വൈരാഗ്യത്തിൽ അമ്പലത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന വഴി ഇരു കമ്മിറ്റിക്കാരും വീണ്ടും സംഘർഷമുണ്ടാവുകയായിരുന്നു. സംഘർഷത്തിൽ പരിക്കേറ്റവരെ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുന്നംകുളം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.